Sinoj, good morning.
Shruti, good morning. Venky, good morning.
Yes, ഇതെവിടെയാണ് സിനോജ് ഉള്ളത്?
Okay,
ഞാനിതാ ബീച്ച് പരിസരത്ത് തന്നെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഓഫീസ് ഇവിടെ ആയതുകൊണ്ട് ഇവിടെയാണല്ലോ രാവിലെ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്.
യെസ്.
അതെ, പതിവ് പോലെ എല്ലാ പ്രേക്ഷകർക്കും ബീച്ച് കാണിക്കാനായി എത്തിയിട്ടുണ്ട്.
ഓക്കെ. അതെ. അതെ. <laughs>
അപ്പോൾ നമുക്ക് വാർത്തകളിലേക്ക് കടന്നാൽ ഈ ബത്തേരി മറ്റേ മാനിക്കുനി ഉന്നതിയുടെ വികസനത്തിനായി പ്രതിഷേധം ശക്തമാണ് എന്നുള്ളൊരു വാർത്തയുണ്ടല്ലോ. അതിപ്പോൾ ഇന്നിപ്പോൾ ബി ജെ പി പ്രവർത്തകർ നഗരസഭാ ഓഫീസ് ഉപരോധിക്കുന്നുണ്ടാവും. ഒപ്പം ഈ നാൽപ്പതോളം കുടുംബങ്ങൾക്ക് ശുചിമുറി ഇല്ലെന്ന വാർത്ത നമ്മൾ റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ഇതിലൊരു എങ്ങനെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, ഈ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ?
ശ്രുതി, അതിലേക്ക് വരാം. അതിനു മുൻപ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നൊരു വാർത്തയിലേക്ക് പോകാൻ. നിപ്പ ഭീതി, അതായത് വീണ്ടും നിപ്പയുടെ ഒരു ആശങ്ക വരികയാണ്. പാലക്കാട് ഒരു മുപ്പത്തെട്ട് വയസ്സുള്ള യുവതിക്ക് നിപ്പ പ്രാഥമികമായിട്ട് സ്ഥിരീകരിച്ചിരുന്നു. കോഴിക്കോട് വെച്ച് നടത്തിയ പരിശോധനയാണ് സ്ഥിരീകരണം വന്നത്. അന്തിമ സ്ഥിരീകരണത്തിന് വേണ്ടി പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. നിലവിൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് മലപ്പുറം മങ്കട സ്വദേശിനിയായ പതിനെട്ട് വയസ്സുകാരി ഈ മാസം ഒന്നാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചിരുന്നു. അവർക്കും പ്രാഥമിക പരിശോധനയിൽ നിപ്പ കോഴിക്കോട് വെച്ച് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ അന്തിമ സ്ഥിരീകരണം പൂനെ ലാബിൽ നിന്ന് വരേണ്ടതുണ്ട്. വൈറോളജി ലാബിലേക്ക് സാമ്പിൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് കോട്ടയ്ക്കൽ ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് ഈ മാസം ഒന്നിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുന്നത്. ഏതായാലും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സൊക്കെ തന്നെ ക്വാറന്റൈനിൽ പോയിട്ടുണ്ട്. അങ്ങനെ നിപ്പയുടെ ഒരു ആശങ്ക മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ബത്തേരിയിൽ മറ്റു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മാനിക്കുനി കോളനി എന്ന് പറയുന്നത്, ബത്തേരി നഗരസഭ എന്ന് പറയുന്നതിന് ക്ലീൻ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കേരളത്തിൽ തന്നെ ആദ്യത്തെ ക്ലീൻ സിറ്റി നഗരസഭയാണ് ബത്തേരി നഗരസഭ എന്ന് പറയുന്നത്. ഒരു മിഠായി കടലാസ് പോലും ആ നഗരസഭയിൽ ചെന്നാൽ കാണാൻ കഴിയില്ല. നല്ല പൂക്കളൊക്കെ വെച്ച് മനോഹരമാക്കിയ ഒരു നഗരസഭയാണ്. പക്ഷേ ആ നഗരസഭയിലെ ഒരു ഡിവിഷനിലാണ് നാൽപ്പതോളം ആദിവാസി കുടുംബങ്ങൾ ശുചിമുറി ഒന്നും തന്നെ ഇല്ലാതെ താമസിക്കുന്നത്. അവരുടെ വീട്ടുമുറ്റത്തൊരു നാല് ടോയ്ലറ്റ് നിർമ്മിച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ സെപ്റ്റി ടാങ്കൊക്കെ തന്നെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണുള്ളത്. അവർ തൊട്ടടുത്ത് തന്നെയുള്ള തോട്ടത്തിലാണ് പ്രാഥമിക കൃത്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കുന്നത്. നാൽപ്പത് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ പത്തും പതിനാലും പേരുള്ള കുടുംബങ്ങൾ ആളുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് ആളുകൾ അവിടെ താമസിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ ദീപക് മോഹന വാർത്ത നൽകുന്നു. തൊട്ട് പിന്നാലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നഗരസഭാ ഓഫീസ് ഉപരോധിച്ചിരുന്നു. പക്ഷേ നഗരസഭ ഇതുവരെ ആ വിഷയത്തിൽ സ്റ്റാൻഡ് എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ മാർച്ച് അവിടേക്കുണ്ട്. കാരണം നഗരസഭയുടെ മധ്യത്തിൽ തന്നെയുള്ള ഒരു കോളനിയിലാണ്, ഒരു ഉന്നതിയിലാണ് ഈ രീതിയിൽ ആളുകൾ പ്രാഥമിക കൃത്യം ചെയ്യാൻ പോലും സൗകര്യമില്ലാതെ കഴിയുന്നതെന്ന് പറയുന്നു. യു ഡി എഫ് പറയുന്നത് അവരുടെ കാലഘട്ടത്തിൽ ഇവർക്ക് വീടും സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയാണ് അവർ ഈ സംവിധാനങ്ങൾ ഒരുക്കിയില്ലെന്ന രാഷ്ട്രീയ ആരോപണമാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. ഏതായാലും ഇന്ന് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം അവിടേക്ക് ഉണ്ടാകും. ശ്രുതി.